ഈ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ആയിരക്കണക്കിന് സന്യാസിമാരാണ് പങ്കെടുത്തത്. ഇതിലൊരാൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായി മാറുകയാണ്. ആരാണെന്നല്ലേ? I I T Baba. അപ്പൊ എന്താണ് I I T Baba ഇത്ര ഫേമസ് ആകാൻ കാരണമെന്ന് നമുക്ക് നോക്കാം. അർജുൻ പീതാംബരൻ പറഞ്ഞു തരും.
ആ ഈ മഹാകുംഭമേളയോടനുബന്ധിച്ച് തന്നെ നിരവധി ബാബമാർ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്നാണ് ഈ I I T Baba. ഇയാൾ നിലവിൽ സന്യാസിയാണ്. പക്ഷേ ഒരു കാലത്ത് അയാൾ I I T ബിരുദധാരിയായിരുന്നു എന്നാണ്. പിന്നീട് അദ്ദേഹം ഡിസൈനിങ്ങിൽ മാസ്റ്റേഴ്സ് ചെയ്തു. അതുപോലെ തന്നെ ഭൗതികശാസ്ത്ര അധ്യാപകനായിട്ടടക്കം പ്രവർത്തിച്ചിരുന്നു. പക്ഷേ താൻ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ ഒരു ആത്മസംതൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് ജോലി വിട്ടെറിഞ്ഞ് അദ്ദേഹം സന്യാസ പാത സ്വീകരിച്ചത് എന്നുള്ള കാര്യമാണ് നിലവിൽ അദ്ദേഹം വ്യക്തമാക്കുന്നത്. മസാനി ഖോരക് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. യഥാർത്ഥ പേര് അഭയ് സിംഗ് എന്ന അഭയ് സിംഗ് എന്നാണ്. അദ്ദേഹം ഹരിയാന സ്വദേശിയാണ്. മാത്രമല്ല ജഗദീഷ് എന്നുള്ള പേരിൽ കൂടി അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഈ ജോലിയെല്ലാം തന്നെ ഉപേക്ഷിച്ച് അദ്ദേഹം പിന്നീട് ഈ സോക്രട്ടീസിനെ കുറിച്ചെല്ലാം തന്നെ ഒരുപാട് പഠിക്കുന്നു. പിന്നീട് പൂർണ്ണമായിട്ടും സന്യാസം എന്നുള്ളൊരു വഴിയിലേക്ക്, ഒരു കാര്യത്തിലേക്കാണ് അദ്ദേഹം പോയിരിക്കുന്നത്. പലരും അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടൊരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലിയെല്ലാം തന്നെ വിട്ടെറിഞ്ഞുകൊണ്ട് സന്യാസം എന്നുള്ളൊരു വഴി തിരഞ്ഞെടുത്തു എന്നുള്ള കാര്യത്തിൽ. പക്ഷേ മറ്റുള്ളവർ പറയുന്നതൊന്നും തന്നെ താൻ ചെവികൊള്ളുന്നില്ല. തനിക്കെന്താണോ ഇഷ്ടം ആയി തോന്നുന്നത്, അല്ലെങ്കിൽ തൻ്റെ മനസ്സിന് എന്താണോ ഒരു വിളി തോന്നുന്നത്, അതിന് പിന്നാലെ പോവുകയായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യമാണ്. ജോലി അത്രത്തോളം വെറുത്തു എന്നുള്ള കാര്യം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പാത അദ്ദേഹം സ്വീകരിച്ചത്. ഈ കഴിഞ്ഞ ജനുവരി പതിമൂന്നാം തീയതിയാണ് മഹാകുംഭമേള പ്രയാഗ്രാജിൽ ആരംഭിച്ചത്. അത് ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ തുടരുന്നുണ്ട്. അവിടെ നിരവധി ബാബമാർ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കബൂത്തർ ബാബയുണ്ട്, എയർഫോഴ്സ് ബാബയുണ്ട്. അതിൽ ഒരാളാണ് I I T Baba. ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം തന്നെ വലിയ രീതിയിൽ സമൂഹ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം I I ടിയിൽ പഠിച്ചതാണ്, അവിടെ നിന്നും ബിരുദമെടുത്ത ആളാണ്. പിന്നീട് പല മേഖലകളിൽ ഫോട്ടോഗ്രാഫറായിട്ടടക്കം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ മേഖലകൾ, ആ ജോലിയെല്ലാം തന്നെ വിട്ടെറിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ ആത്മീയമായിട്ടുള്ള സന്യാസമെല്ലാം തന്നെ എടുത്ത് ആ ഒരു വഴിയിലേക്ക് അദ്ദേഹം വന്നിരിക്കുന്നത്. എന്തായാലും ഈ മഹാകുംഭമേള അത് ഒരുപാട് സന്യാസിമാരുടെ ഒരു സ്ഥലം കൂടിയാണ്. അവരെല്ലാവരും ഒത്തൊരുമിക്കുന്ന സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ചും അഖാരി, ഈ അഘോരികളും അതുപോലെ തന്നെ പല സന്യാസി അഖാഡകളിൽ നിന്നുള്ള ആളുകളെല്ലാം വരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. അതിൽ ഇത്തരം ചില ബാബകൾ വൈറലാകുന്നുണ്ട്, ഫേമസ് ആകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്. അതിനെ വിമർശിച്ചും അനുകൂലിച്ചും ഒരുപാട് പേർ രംഗത്ത് വരുന്നുമുണ്ട്.
ശരി, തീർച്ചയായിട്ടും. അപ്പൊ ആഡംബര ജീവിതമൊക്കെ വിട്ടെറിഞ്ഞ് ആത്മീയതയുടെ പാതയിലാണ്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. വിമർശിക്കുന്നവരൊക്കെ ഒരു വഴിക്ക് വിമർശിക്കട്ടെ, പക്ഷെ ഓരോരുത്തരുടെ താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊക്കെയാണ്. അപ്പൊ I I T Baba അങ്ങനെ ഇഷ്ടമുള്ള ജീവിതം തിരഞ്ഞെടുത്തു. ആ ഇഷ്ടത്തോടു കൂടി തന്നെ ആത്മീയതയുടെ പാതയിൽ അങ്ങനെ ജീവിക്കട്ടെ. ശരി അർജുൻ.